ബ്രിട്ടനിലെ ചരിത്രപ്രസിദ്ധമായ കേംബ്രിഡ്ജ് സിറ്റി കൗൺസിലിന്റെ മേയറായി കോട്ടയം ആർപ്പൂക്കര സ്വദേശി ബൈജു വർക്കി തിട്ടല സ്ഥാനമേറ്റു. ഒരു വർഷമായി കേംബ്രിഡ്ജ് സിറ്റി കൗൺസിലിന്റെ ഡെപ്യൂട്ടി മേയറായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. സാധാരണ കുടിയേറ്റക്കാരനായി കുടുംബസമേതം ബ്രിട്ടനിലെത്തിയ ബൈജു തന്റെ കഠിനപ്രയത്നത്തിലൂടെയാണ് കേംബ്രിഡ്ജ് നഗരത്തിന്റെ നഗരപിതാവെന്ന പദവിയിലേക്ക് എത്തുന്നത്. യുകെയിൽ വിവിധ ജോലികൾ ചെയ്തു വന്നിരുന്ന ബൈജു 2008-ൽ കേംബ്രിഡ്ജ് റീജണൽ കോളേജിൽ ചേർന്നതാണ് വഴിത്തിരിവായത്. തുടർന്ന് 2013-ൽ ആംഗ്ലിയ റസ്കിൻ സർവകലാശാലയിൽ നിന്ന് എൽഎൽബിയും ഈസ്റ്റ് ആംഗ്ലിയ സർവകലാശാലയിൽ നിന്ന് എംപ്ലോയ്മെന്റിൽ ഉന്നത ബിരുദവും നേടി. 2018-ൽ ആദ്യമായി കേംബ്രിഡ്ജിലെ ഈസ്റ്റ് ചെസ്റ്റർടൺ വാർഡിൽ നിന്ന് ലേബർ ടിക്കറ്റിൽ കൗൺസിലറായി വിജയിച്ചു. അറിയപ്പെടുന്ന ക്രിമിനൽ ഡിഫൻസ് സോളിസിറ്റർ കൂടിയാണ് ബൈജു. കോട്ടയം കരിപ്പുത്തട്ട് തിട്ടല പാപ്പച്ചൻ ആലിസ് ദമ്പതികളുടെ മകനാണ്. കേംബ്രിഡ്ജിൽ നഴ്സിംഗ് ഹോം യൂണിറ്റ് മാനേജറായി ജോലി ചെയ്യുന്ന ഭാര്യ ആൻസി കോട്ടയം മുട്ടുചിറ മേൽക്കുന്നൽ കുടുംബാംഗമാണ്. വിദ്യാർത്ഥികളായ അന്ന അലൻ, അൽഫോൺസ എന്നിവർ മക്കളാണ്. News desk, Youtalk.